എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പഞ്ചവടി മറൈൻ വേൾഡ് അടുത്തുള്ള നമ്മുടെ farm villa യിലാണ് കേട്ടോ. ഇവിടെ ജസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നോക്കി നോക്കാം പിന്നെ എന്തൊക്കെയുള്ള. ഓ my God, ഇവിടെ കയറുമ്പോൾ തന്നെ ദാ നമ്മുടെ ഗസ്റ്റാണ് മാം. മാം ദേ ഒട്ടകത്തിന് ഇല കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അടിപൊളി. ഇതാ അത്യാവശ്യം സൈസുള്ള ഒട്ടകാട്ടാ. നോക്കിയേ, സൂപ്പറായിട്ടുണ്ടല്ലേ? വാവ്, സൂപ്പർ. ഇനി ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി നോക്കി നോക്കാം ഇനി വേറെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുമ്പോൾ കൊരങ്ങൻ, പക്ഷേ സോറി, ഇതേ കഴുതകൾ, കുതിരകൾ. ഇവിടെ എന്തായിരുന്നു? അത് കുതിരയുടെ തന്നെ. ഇതാ കുതിര മണ്ണ് മാന്തുന്നു, കുഴി ഉണ്ടാക്കുന്നു. അടിപൊളി. ദേ കുതിര. ആ ഇതേ നമ്മുടെ കഴുത്തുകൾ കേട്ടാ. കുറേ ഉണ്ട് ഇവിടെ. ചവിട്ടുവോ? Hello hello. ഇനി ഇതാ ഇവിടെ ഇത് കോവർ കഴുതിയാണല്ലേ ഇത്. 3 അടി മാത്രം മനസ്സുള്ള കുള്ളൻ കുതിര ഇനം. ദേ ആരാവിടെ സൗണ്ട് ഉണ്ടാക്കണ്? ഹേയ്, പുല്ലൊക്കെ കൊടുക്കാട്ടാ. അത്യാവശ്യം ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനുള്ളത് നമ്മുടെ ഈ പഞ്ചവടി ഭാഗത്തുണ്ട് കേട്ടോ, മറൈൻ വേൾഡ്, അതുപോലെ തന്നെ ഈ farm villa. ഇതാ ഇനി ഇവിടെ ദേ ഇവിടെ നമ്മുടെ എന്താ പുങ്കന്നൂർ ബുള്ള്, എന്തിനാണോ പേര്? എന്താ ചെറുത്, ആള് ഹൈറ്റൊന്നുമില്ല, അതാ ഇത്ര ഹൈറ്റുള്ളൂ, വളരെ ചെറുതാ. പക്ഷെ നല്ല ഇടിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു കുളത്തിൽ നമ്മുടെ അരയന്നങ്ങളുണ്ട് കേട്ടോ ഒരുപാട്. രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല, തെറ്റി പറഞ്ഞതാണ്, ഇത് ആരും അടിക്കരുത്. മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ മറ്റേ ഒട്ടകാണ് കേട്ടോ. ഇനി ഇതിന്റെ ഉള്ളിൽ പോയാൽ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ ജസ്റ്റ് ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് ദൂരം നടക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. പിന്നെ എന്തൊക്കെയാ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഉള്ളിൽ കോഴികൾ, വെറൈറ്റി കോഴികളാണല്ലോ കംപ്ലീറ്റ്. ഉള്ളിൽ എന്തൊക്കെയോ കുറേ കൂടുകളൊക്കെ ഉണ്ട്, എന്താണെന്ന് മനസ്സിലാവണില്ലേ ഉള്ളിൽ. അവിടെ നിന്ന് വരാൻ അങ്ങോട്ട്. ഇതിനുള്ളിൽ മറ്റേ യമു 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 കൊത്തു വേണ്ട, ചിലപ്പോൾ പണി കിട്ടും. യമു ഉണ്ട്. ഇതെന്തോ തരം ആടാണ് കേട്ടാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, വെറൈറ്റി കളർ. ഇതേ യമു. അയ്യോ ഇതൊന്നിട്ടാ ദേ ജേക്കബ് ഷീപ്പ്, അതാരത്? ഈ ഗംഭീര.
നോക്കിയേ, അയ്യടാ അതിൻ്റെ കുട്ടികൾ എന്താ അതിൻ്റെ ഫ്രണ്ട് കാണാനില്ല, അത്യാവശ്യം ഹെവി സാധനമാണ്. എന്നിട്ടാ കനേഡിയൻ, ആ എന്തൊക്കെയോ പേര്, എനിക്കൊന്നും വായിക്കാൻ കിട്ടണില്ല. എന്താ നല്ല ഭംഗിയുണ്ടല്ലേ, ഫുള്ളാടുകളാണ്. ഇതൊക്കെ ജാതി വെറൈറ്റി സാധനമാണല്ലോ. എന്താ വേണ്ട. മറ്റേ നമ്മുടെ അരയന്നം. അയ്യടാ,
ഫീഡ് ഞാൻ തരാട്ടാ.
ഫീഡ് ചെയ്യാനാ? ഫീഡ് ചെയ്യാൻ തരുമോ?
അവിടെ ഫുഡ് തരാം.
നമ്മുടെ താറാവുകളിൽ വെറൈറ്റി കളേഴ്സ് താറാവുകൾ, തൊപ്പിയുള്ള താറാവ്.
പറ്റണില്ല.
ഐ തൊപ്പിയുള്ള താറാവ് നോക്ക്, അടിപൊളിയല്ലേ? തൊപ്പിക്കുണ്ട് ആൾക്ക്. ഇത് കണ്ടില്ലേ, നല്ല വെറൈറ്റി കളറാണ് കേട്ടോ താറാവിന്, സൂപ്പർ കളറ്. ഇനി ഇവിടെ ദേ ഇത് മറ്റേ കുഞ്ഞു താറാവ്, നല്ല ഭംഗിയുള്ള താറാവ്.
ഇല്ലല്ല.
അത് രസമാണല്ലോ കാണാനായിട്ട്, രക്ഷയില്ലാട്ടാ. ഇത് വേറെ താറാവ്. ആഹാ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എമൂന് ഫീഡ് ചെയ്യാന്ന് പറയണ്ട, അതൊന്ന് നോക്കി നോക്കാം എങ്ങനെയാന്നുള്ളതാ.
പുഴുങ്ങുമ്പോ കൊത്തുമ്പോ കൊക്ക് ഇങ്ങനെ ആവും.
കൊത്തുമ്പോ ആവൂലേ, പണി കിട്ടും.
പിടിക്കും.
അപ്പോൾ വേണ്ട. എന്നാ അമ്മോ നല്ല കലക്കണ. ആ എമോ നല്ല കടി അടിച്ചല്ലോ. ഒന്നുമില്ല, കൈയടക്കം പറിച്ചെടുത്താനെ തന്നെ. ഇത് മറ്റേ നമ്മുടെ ടർക്കി കോഴി പോലത്തെ കോഴിട്ടാ. അയ്യോ അയ്യോ, ഇതിനെ കളറടിച്ച് നിർത്തിയിരിക്കണ തോന്നുന്നുണ്ട്. നോക്ക് അമ്മീ, കളറൊക്കെ നോക്കി എൻ്റെ മഞ്ഞ വെള്ള. ആഹാ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓറഞ്ച്. ഇനി ഇതാ ഇതിൻ്റെ ഉള്ളിൽ പോയി എന്തൊക്കെയുണ്ട് കേട്ടോ, നമുക്ക് ഉള്ളിൽ പോയി നോക്കി നോക്കാം. ഉള്ളിൽ കുറേ, ആ ഇവിടെ കുറേ മറ്റേ ഗിനിപ്പന്നികളിതാ. ദേ കുതിര പോണു. ഓ ഹെവി സാധനം, ഗംഭീര കുതിര. അത് എവിടേക്കാണാവോ കൊണ്ടുപോകണോ അവനെ. ദേ ഇവിടെ നമ്മുടെ കുറേ ഗിനിപ്പന്നികളൊക്കെ ഉണ്ട് കേട്ടാ. കണ്ട ഗിനിപ്പന്നികൾ. അവർ ഫുഡ് കഴിക്കാം, നമുക്ക് അവരെ ശല്യം ചെയ്യണ്ട. അതിപ്പുറത്ത് മൊയിലുകൾ, കുറേ മൊയിലുകൾ. ഇതാ ഇവിടെയും കുറേ മൊയിലുകളുണ്ട്. ഇവിടെ മറ്റേ നല്ല പപ്പുള്ള ടൈപ്പ്, കുറേ തോലുള്ള ടൈപ്പ് മൊയിലുകൾ. ദേ അതുപോലെ തന്നെ ദേ ഇവിടെ മറ്റേ നമ്മുടെ ഇതെന്താ സാധനം, ഇതെന്താ സംഭവം, എന്തോ മറ്റേ എന്താ സാധനം, ഇത് വായിച്ചോട്ടാ.
അമേരിക്ക കോഴിപ്പ. ഇതാ ആള് ഫുൾ ടൈം വെള്ളത്തിലാണ്. ഇതെന്താ ചേച്ചി ശരിക്കും സാധനം?
കൊയ്പ്പു ബീവറില്ലേ, ബീവറിന്റെ കാറ്റഗറി പെട്ടതാ.
കൊയ്പ്പ് ബീവർ. ആ ബീവറിന്റെ കാറ്റഗറി പറ്റിയതല്ലേ?
ഫുൾ ടൈം വെള്ളത്തില.
ഇവര് മറ്റേ തടയൊക്കെ കിട്ടണ്ട,
തട കെട്ടാ ഇവരെ പുറത്തേക്ക് ഇടുന്നില്ലല്ലോ.
പുറത്തേക്ക് വിടണില്ലല്ലോ അല്ലേ? ഓ ബീവറുകളാണല്ലേ. ഞങ്ങളെ കുറിച്ച് കേട്ടിട്ടുള്ളൂ.
ബീവറിന്റെ
നമ്മുടെ ക്ലൈമറ്റ് കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അടിപൊളി. അടുത്ത നമ്മുടെ പോയില്ലേ?
ചെറുതായിരുന്നു കൊണ്ടുവരുമ്പോ വലുതാ, ഇനി വലുതാവും.
ആ ഇപ്പൊ വലുതായില്ലേ? ഇനി വലുതാവൂലേ?
ആ, ഒന്നുകൂടി വലുതാവും.
ഹെവി. ഇത് കാറ്റ്സ്.
ഇവിടെ പൂച്ചകള്,
ഓ ബംഗാൾ കാറ്റില്ലേ?
ഇത് ബംഗാൾ കാറ്റ്. പൂച്ചേനെ, ആ പൂച്ചനൊക്കെ കയ്യിലെടുക്കാം.
വേണ്ട,
Short hair, Persian cat, Sphynx, Maine Coon.
Persian കാറ്റ്സുകളല്ലേ. മറ്റേ സാധനം ഉണ്ടല്ലോ, മറ്റേ തോല് മാത്രമുള്ള പൂച്ച.
സ്ഫിൻസാണ്.
ആ അതെ, ഇവിടെ ഒരു പൂച്ച കിടക്കുന്നുണ്ട്. അതെ, ഇവനാള്
ഷോർട്ട് ഹെയർ,
ഷോർട്ട് ഹെയർ അല്ലേ?
ആ ഷോർട്ട് ഹെയർ.
ഹെയർ ഇത് കിടക്കുന്ന ആള് വില്ലാളി വീരൻ. ഇതെന്താ പേര് ഇതിന്റെ?
അതിൻ്റെ ഒരു പേര് സ്ഫിൻസ് മാൻ ഉണ്ട്.
സ്ഫിൻസ്.
ആ,
ഇതിന് മേലെന്താ പൊട്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ
അത് മാന്തിട്ടേ പിന്നെ കൂട്ട് കടിച്ചിട്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ് അതിന്.
സ്കിന്നില്ലേ? ആളെന്നെ മാന്തി പൊട്ടിക്കല്ലേ?
ആ, അപ്പൊ ചിലര് ചൊറിയുമ്പോ മാന്തിയാലൊക്കെ വേഗം
അപ്പൊ അതിന് രോമം ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആയിട്ടാണ് തൊടുമ്പോ.
അതെ അല്ലേ?
തൊട്ടോക്കണ
വേണ്ട വേണ്ട, ഇത് പേർഷ്യൻ കാറ്റ്സ്. ഞാനിവരൊന്നും ഇങ്ങനെ ശല്യം ചെയ്യാത്ത ആളാ. അടുത്ത ആളതാ സൈഡിലിരിക്കണ്.
മടിയന്മാര് ഫുൾ ടൈം ഉറക്കത്തിന്റെ ആൾക്കാരാണ്.
ഫുൾ ടൈം വർക്കല്ലേ? മേതേ മറ്റേ കങ്കാരു. ഞാൻ ഓസ്ട്രേലിയയിലെത്തിയ. ഓസ്ട്രേലിയക്കാരല്ലേ? ഓസ്ട്രേലിയക്കാരാണ് ഇതേ കങ്കാരു. എൻ്റെ പൊന്നളിയാ, ഇതിനൊന്നും കാണാൻ പറ്റും ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല കേട്ടാ. ഒരു ദേ ഇതൂടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ദേ അതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ട്. ദേ ഇരിക്കണ്. ദേ അടുത്ത ആള് സിലീന. ഏ കൊരങ്ങന്മാരെ പോലത്തെ സാധനം, കുഞ്ഞിക്കൊരങ്ങൻ ഇരിക്കണ്. വളരെ ചെറുതാട്ടത്, സൈസ് നോക്കണ്ട, വളരെ ചെറിയ സാധനം അത്. കണ്ട, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടിൻ്റെ ഉള്ളിൽ കൊണ്ട് നോക്കിയത് ചാടി ചാടി പോണ നോക്ക്. ഈ രസിക്കുന്ന സാധനം.
ഏറ്റവും ചെറിയ കുരങ്ങന്മാരിൽ രണ്ടാം സ്ഥാനമുള്ള
കൊരങ്ങ, ഏറ്റവും ചെറിയ കൊരങ്ങന്മാരിൽ രണ്ടാം സ്ഥാനമുള്ള ടീമുകളല്ലേ?
ഫസ്റ്റുള്ള അപ്പുറത്തുണ്ട് മാർമോസെറ്റ് മങ്കി.
മാർമോ, അത് വിരൽ കുരങ്ങെന്ന് പറഞ്ഞ സാധനല്ലേ?
പോക്കറ്റ് മങ്കി എന്ന് പറയും.
പോക്കറ്റ് മങ്കി എന്ന് പറയണത്. ആ
ഇതും അതിനേക്കാളും കുറച്ച് വലുതാണ്
ഇതല്ലേ? ഇവന്മാര് അഗ്രസീവാണോ ശരിക്ക്?
ഇവര്. കടിക്കും അങ്ങനെ കയ്യൊക്കെ വെച്ച് വന്നു കഴിഞ്ഞാലൊക്കെ പിടിക്കാനൊക്കെ നല്ല പെട്ടെന്നാണ്.
അതല്ലേ പറഞ്ഞു തന്നാ എന്തായാലും. ഞാൻ ഇത്ര നേരം കൈ അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിരിക്കായിരുന്നു.
ഫിഞ്ചസുകളല്ലേ, നമ്മുടെ ഗോൾഡൻ ഫിഞ്ച് ഇട്ടാ. ദേ ഈ ഗോൾഡൻ ഫിഞ്ച് എൻ്റെ കയ്യിൽ ഞാൻ മേടിക്കണമെന്ന് വെച്ചാൽ നിന്ന സാധനം അതേ ഗോൾഡൻ ഫിഞ്ചസ് അടിപൊളി. എൻ്റെ പൊന്നെ കരിന്തകള്. ഇതെന്തോ ഒരു തവളയാണ് കേട്ടാ. ഇത് നമ്മുടെ ഊറാമ്പുലി, ഊറാമ്പുലി മുള്ളമന്നിര കുട്ടിയാവുന്നുണ്ട്. എന്തോ ഒരു സാധനം അങ്ങനത്തെ അങ്ങനത്തെ കുറേ ഉണ്ട്. എന്നിട്ട് ബ്ലാക്ക് കിങ് സ്നേക്ക് പാമ്പ്. ഇത് മറ്റേ നമ്മുടെ വെള്ളപ്പാമ്പ്, മറ്റേ വെരുക്ക്. ഇവിടെ ഉടുമ്പ് പോലത്തെ സാധനം, ഇവിടെ പാമ്പ്, ഇവിടെ മറ്റേ ഉറുമ്പ്. ഇതല്ലേ ചെക്കൻ്റെ നമ്മുടെ പാമ്പിനെ പിടിച്ചിരിക്കണ്. പിടിക്കാൻ പറ്റുമോടാ? വരുന്നുണ്ടെടാ ചേട്ടാ. നമ്മുടെ കയ്യില് ഇത് മറ്റേ ചാടു, താഴ്ത്തി ചാടു
ഇല്ലല്ല.
ചേട്ടാ. ആള് കേറി കേറി പോകുന്നുണ്ട് കേട്ടാ. കൈക്കോടാ എവിടേക്ക് കയറണേ? നിലത്തേക്ക് വീട്ടിലടാ. നോക്കിക്കോടാ, നിലത്തേക്ക് ചാടുമ്പോ നിലത്തേക്ക് ചാടാനുള്ള ചാൻസ് ഉണ്ടാവും.
നെക്കിലെ ചേർന്ന
നെക്കിൽ വെച്ചോ. നെക്കിൽ എൻ്റെ ബ്ലൂടൂത്ത് ഒക്കെ ഉണ്ട്. പോലില്ല, ഇല്ലല്ലോ. ഇതിന്റെ കൂടി ഒരു മാലയുടെ കുറവുണ്ടായിരുന്നോ? ഇപ്പൊ ഇതും കൂടിയായി ഈ ഒരു മാലയുടെ കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ടെഗു എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഉടുമ്പിന്റെ കാറ്റഗറിയാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി എന്ന് പറയുന്ന ആള്. ഇതിന്റെ സ്കിന്ന് മറ്റേ നമ്മുടെ ലെതർ അത്ര സ്കിന്ന്, ലെതർ പോലെയാണ് സ്കിന്ന്. ജാതി രസമുണ്ട് കേട്ടാ തൊടാനായിട്ട്. ആ ടെഗുമോൻ ടെഗുമോൻ അടച്ചോടാ. അത് ശരിക്കും മുള്ള മുന്നിൽ കുട്ടിയാ
മുള്ളമ്മന്നിന് മിനിയേച്ചറാ.
ഇനി വെച്ചിട്ടില്ലേ? എനിക്ക് ആ ഷുഗർ ഗ്ലൈഡറിന് എടുത്തിരുന്നു. ആള് നടക്കുന്നു. എങ്ങനെയാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ പരിപാടി. ആ ഇങ്ങനെ ടൈറ്റ് ചെയ്യാന്നല്ലേ,
അല്ല, ഇവര് ബാക്കിൽ കൂടെ മൂവ് ചെയ്യുക, ഫ്രണ്ടിൽ അധികം മൂവ് ചെയ്യില്ല.
ബാക്കിലേക്ക് മൂവ് ചെയ്യാല്ലേ.
ആ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോവാന്നല്ലേ. ആഹാ അടിപൊളി. ഇതാ ഇവിടെ കണ്ണൊക്കെ രസമുണ്ടിട്ടല്ലേ. ഇതേ പോണു, ഇതേ പോണു, ഇതേ പോണു, ഇതേ പോണു, തിരിഞ്ഞ് തിരിഞ്ഞ് പോണു. ഇനി ഷുഗർ ഗ്ലൈഡർ എടുത്താ. നമ്മുടെ ഷുഗർ ഗ്ലൈഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് അത്. ഷുഗർ ഗ്ലൈഡർ പറക്കും അത്,
ഇല്ല, അവര് ഗ്ലൈഡ് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുള്ളൂ.
ഗ്ലൈഡ് ചെയ്യില്ലേ? അല്ല baby, hello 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 baby, ചാടരുത് ചാടരുത്. Glide ചെയ്യാനുള്ള പരിപാടി ഉണ്ടല്ലോ ആള്. ഇഗ്വാനേട്ടാ, ആള് അത്ര വലിയ അഗ്രസീവ് ഒന്നല്ല കേട്ടാ, സിമ്പിളായിട്ട് നമ്മുടെ മേത്തിരിക്കുന്നുണ്ട്. നല്ല പിടുത്തം പിടിച്ചിരിക്കണ ആള്, വീഴാത്ത രീതിയിൽ. അടിപൊളിയുണ്ടല്ലേ. വലിയ അത്യാവശ്യം വലിയ ടൈലൊക്കെയാണ് ആളുടെ. ടൈൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ലേ, കൈ കൊണ്ടില്ല, ആള് മുകളിലിരിക്കണോണ്ട്. എടുത്തോളെ. നമുക്ക് അങ്ങോട്ട് നമ്മളിങ്ങനെ വെച്ച് പിടിക്കാട്ടാ. കാരണം വെച്ചാൽ നമ്മൾ കുറ്റങ്ങൾ എടുത്തിട്ട് അധികം ഇതാക്കരുത്. കാരണം ഇത് എടുക്കാനും പിടിക്കാനൊക്കെ ഇതിനൊരു വശം വേണം. അങ്ങനെ നമ്മൾ വെറുതെ പോയിട്ട് കൈയിട്ട് മാന്തി കഴിഞ്ഞാൽ ഒറ്റങ്ങൾക്കാകെ പെയിനാവും. ഇവരാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഇങ്ങനെ പിടിക്കലും എടുക്കലൊക്കെ ചെയ്യണത്. എന്നാലാണ് അവറ്റങ്ങൾക്ക് പ്രോപ്പറായിട്ട് പെയിൻ ഇല്ലാണ്ട് ഇതാവുള്ളൂ അല്ലേ. എൻ്റെ കയ്യൊക്കെ ഉണ്ടോ ജാതി ഹെവിയാണ്. എനിക്ക് അടിപൊളി അടിപൊളി. ഹെവിയൊക്കെ ഹാൻഡൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടാ. ഓക്കെ ബ്രോ, thanks കേട്ടാ.
ആ.
ഞാനൊന്ന് പോയിട്ടേ അപ്പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാം. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറയണ്ട ഉണ്ടല്ലേ. ഇനിയിപ്പോൾ ദേ ഇവിടെ നമുക്ക് നമ്മുടെ കൾക്ക കോഴികളാ കൊത്തു അത്. ഇവിടെ മറ്റേ നമ്മുടെ കാലം കോഴി പോലത്തെ മറ്റേ സംഭവമുണ്ട്. അടിയിൽ വേറെ വെറൈറ്റി സാധനം. അമ്മോ ആരടവൻ കൊക്കൊക്കെ നോക്കാളെ വെറൈറ്റി. ഇതിനൊരു പേരൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാലേ ഒന്നും വായിക്കാൻ പറ്റാത്ത പേരുകളായതുകൊണ്ടാണ് ഞാനിതൊന്നും കാണിച്ചു തരാത്തത്. നമ്മൾ കണ്ടുപോവാ. പിന്നെ ഒന്നും വെച്ചാൽ ഇതൊക്കെ ഭയങ്കരമായ കട്ടക്കുള്ള പേരുകളാ അതുകൊണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മുടെ കൊന്നിവറുകൾ, ഒരുപാട് കൊന്നിവറുകളുണ്ട്. ഇതാ ജാവകളൊക്കെ പുറത്തുണ്ട്, നമുക്ക് പോയി നോക്കാം. ദേ ഇവിടെ മറ്റേ പ്രാവുകളുടെ ഡയമണ്ട് ഡോവുകൾ, അതുപോലെ തന്നെ ഇപ്പുറത്തും താഴെ ഡയമണ്ട് ഡോവുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. പ്രാവുകളാണ് കൂടുതൽ ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്പുറത്തേക്ക് പോയി നോക്കാം. ഇവിടെ എന്തോ ഒരു സംഭവം വേറെ ഉണ്ട്. ആ വണ്ടൻ ഇഗ്വാന, വലിയ ഇഗ്വാന. ഏ ഇഗ്വാന അത്യാവശ്യം ഹെവി സാധനമാണ് കേട്ടോ. വാ, എന്തോ ചിന്തിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ വേറെ നോക്കാം. ഇവിടെ കോഴികൾ, പല ടൈപ്പ് വെറൈറ്റി കോഴികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ദേ കുറേ കോഴികളുണ്ട്. ഇതാ പിന്നെ ആ ചേച്ചി പറഞ്ഞത് ആ ചെറിയ കുരങ്ങന്മാരിൽ പെട്ട കുരങ്ങന്മാർ ഇവരാണെന്ന് തോന്നുന്നു എനിക്ക്. അയ്യ മുഖമൊക്കെ നോക്കാം അവരുടെ പക്ഷേ കിടാക്കള് ഒരാള് ഡോയ് ഡോയ് നമ്മുടെ കള്ളന്മാരെ പോണത് പോണു ഓടി പോണക്ക്. ഇവിടെ ഒരാൾ വന്നിരിക്കണ്ടേ, മുഖമൊക്കെ നോക്ക്, രസമായിട്ട്. അത്യാവശ്യം ഒരു ദിവസം വന്ന് കാണാറുണ്ട്. ഞങ്ങളിവിടെ വന്ന് നിന്നിട്ടാ. ദേ അമ്പമ്പ ഇവരൊക്കെ കാണാനുള്ള കേട്ടോ. നമ്മളൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ലൈഫിൽ ഈ വക സാധനങ്ങളെ കാണുന്നുണ്ടാ. പിന്നെ ഇത് ഇവിടെ അണ്ണ, ബ്ലാക്ക് അണ്ണ, കറുത്ത അണ്ണ. ദേ അയ്യോ ദേ വരുന്നു. ആൾക്ക് പേടിയൊന്നുമില്ല, ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. കടിക്കാനുള്ള പരിപാടിയിലാന്ന് കേട്ടോ. അതേ കറുത്തണ്ണ ദേ എന്തിനു നോക്കണേ, ദേ ദേ വരുന്നുണ്ട്. ദേ പോണട്ടാ ആള്. ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെ ചോദിക്കണ്ട എൻ്റെ അടുത്ത്. എൻ്റെ ഒന്നുമില്ലടോ, തൂങ്ങിയെടുക്കാള്. ഇനിയിപ്പോൾ നമുക്കിത് ഇവിടെ കുറേ തത്തകൾ, അടിപൊളി. ഇവിടെ ഒരുപാട് തത്തകൾ അങ്ങനെ സംഭവങ്ങൾ കൂടി ഉണ്ട്. ഇവിടെ ഓ മെക്കാവോ, മെക്കാവോ നമ്മുടെ മെയിൻ സാധനം മെക്കാവോ. ഈ മെക്കാവോ, മെക്കാവോ അത്യാവശ്യം ഹെവിയാണ്, വലിയ സാധനമാണ് കേട്ടോ. സൂപ്പർ. അതിൻ്റെ ആള് ഫുഡ് കഴിക്കാണ് എന്നിട്ട് സൂപ്പറായിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് വേറൊരെണ്ണ, അതെ അതെ അണ്ണാന്മാരാണ്, അണ്ണാന്മാരുടെ കളിയാണ് കേട്ടോ ഇവിടെ. അണ്ണാരതേ ഇവിടത്തുകാരെല്ലാവരും കേട്ടോ. ഇവരൊക്കെ പുറത്താണ്. കംബോഡിയ, കംബോഡിയ എന്നുള്ള സാധനങ്ങളാണ് ഇവരൊക്കെ. നമ്മളെ സാധാരണ അണ്ണന്മാരെ വിട്ടിട്ട് ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ ഇവരെ കാണാനായിട്ട്. എന്താ ലുക്ക് വൈസ് ഭയങ്കര മാറ്റമുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കൊഞ്ഞുമുറകളുടെ കളിയാണ്. സൺ കൊഞ്ഞുറകളാണ്, കംപ്ലീറ്റ് സൺ കൊഞ്ഞുറകൾ ഒരു കൂടിൻ്റെ ഉള്ളിൽ ഫുള്ള്. ആ പൈനാപ്പിളൊക്കെ ഉണ്ടല്ലോ, പൈനാപ്പിൾ കൊഞ്ഞൂറുണ്ട്, സൺ കൊഞ്ഞൂറുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അത് പൈനാപ്പിൾ കൊഞ്ഞൂറ് ദേ നല്ല ഫുഡ് അടി വരും ടീമുകൾ. ഇനിയിപ്പോൾ
പീടിയാൻ കയറാം.
പീഡിയം കാരണം കയറാലോ. എനിക്ക് ഞാൻ ഇതിനൊന്ന് നോക്കിയിട്ട് വരാം, ഒട്ടപക്ഷീനെ നോക്കിയിട്ട് വരാം. ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ച് ആള് ഹെവിയാണ്, അത്യാവശ്യം ഹെവിയാണ്. ഒട്ടക പക്ഷി ദേവ് കൊടുക്കണ ആള്. ഇതൊക്കെ പൊരിച്ചു അല്ലേ. പിന്നെ ഇവിടെ നമ്മൾ ഒന്ന് കറങ്ങിയിട്ട് വരാട്ടോ ഞാൻ. അത് നമ്മുടെ കൊക്കാറ്റൂസ്, മെക്കാവോ, ആ ഹെവി സാധനങ്ങളാണ്. മറ്റേ റെഡ് കുറേ ഉണ്ട്. ഞാനിപ്പോൾ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഒന്നും ഉണ്ടായിരിക്കോ? പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ കോക്ടെയിൽസ് ഇട്ടാ, ഒരുപാട് കോക്ടെയിൽസ് ഉണ്ട്. കോക്ടെയിൽസിന് പിന്നെ നമ്മൾ കോമൺ ആയിട്ട് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. ആൽബിനോ കോക്ടെയിൽസ്, ഇവിടെയൊക്കെ African love birds, complete African love birds, full African love birds താഴേക്കുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ സാധനം ഉണ്ട്. എന്നിട്ടത് പെൻഗിൻ പോലെ ഒരു വരുന്ന കീരിയുടെ വർഗത്തിൽ പെടുന്ന വരണ്ട ഭൂപ്രദേശങ്ങളിൽ കാണുന്ന പെൻഗിൻ പോലെ ഇരുകാലികളിൽ അങ്ങനെ എന്തോ ഒരു ജീവി ഉണ്ട് ഇതിനുള്ളിൽ. പക്ഷെ ഒന്നിനും അതിന് കാണാനില്ല കേട്ടാ. എവിടെയാണാവോ ആള്? എവിടേക്കോ ഒളിച്ചു പോയി ആള്. ആളെ കാണാൻ ആളെ കൂട്ടിൽ കിടക്കുന്നുണ്ട്. ആള് കൂട്ടിൽ കിടക്കുന്നുണ്ട്. നമുക്ക് സൂം ചെയ്ത് നോക്കാം. കൂട്ടിലുണ്ട് ആള്. ആളെ മനസ്സിലാവണില്ലേ. ഇവിടെ ദേ നമ്മുടെ മറ്റേ കോഴികൾ, മറ്റേ സുനാമിയൊക്കെ വരുമ്പോൾ ആദ്യം അറിയണ മറ്റേ ടീമുകളില്ലേ, അവരാണ് ഇവര്. ഇത് കാണാൻ ജാതി ഭംഗിയാട്ടാ, ഭയങ്കര ലുക്കന്മാരവര്. കണ്ടാ ആദ്യ ഡിസൈനൊക്കെ ഇവരെ മേത്ത് രസമാണ് കേട്ടോ ഇവര്. കുറേ ഉണ്ട് ഇവര്. പിന്നെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ അവര്. അവരുടെ വെറൈറ്റി അങ്ങനെ വേറെ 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 വകഭേദങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇനി കാണാൻ ജാതി രസമാണ് കണ്ടോ. ഒരു ചിലി അടിപൊളിയാള്, ഇത് ഭംഗിയല്ലേ. ഇവൻ ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. കണ്ടോ, ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാം. ദേ, ഭയങ്കര കളർഫുൾ അല്ലേ, ഒരു രക്ഷയില്ലാട്ടോ കാണാനായിട്ട്. സൂപ്പറായിട്ട് ആള്. ആഹാ, ദേ ഇവനും അതെ ആദ്യം കളർഫുള്ളാണ്. ദേ കണ്ടോ, നിങ്ങൾ നോക്കിയേ, അടിപൊളിയില്ലേ, സൂപ്പർ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ കൊന്നിയൂർക്കൾക്ക് ഫീഡ് ചെയ്യാനായിട്ട് പോകാട്ടാ. അവിടെ നമ്മുടെ കയ്യിൽ ഫീഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തരും. ഉള്ളിൽ കയറി ഫീഡ് ചെയ്യാന്നാണ് പറയണത്. കയറി നോക്കി നോക്കാം.